പതിവ് പോലെ ഇത്തവണ ഞാനും അമ്മ റെഡിയായി ഓണം പ്രോഗ്രാമിന് പോവാണേ. ഇത്തവണ ഒരു വെറൈറ്റിക്ക് ഞാൻ ധാവണിയാട്ടോ, അമ്മ സാരിയാണ്. എല്ലാ തവണത്തും പോലെ ഇത്തവണ ഞങ്ങൾ ലേറ്റായി. എന്താണെന്നറിയില്ല, എവിടെ പോയാലും ലേറ്റ് ആയിട്ടേ പോകും. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഓൾറെഡി പ്രോഗ്രാം ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. തിരുവാതിര ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ ഡാൻസ് ആയിരുന്നു. ഞങ്ങളുടെ ഡാൻസ് ഏറ്റവും ലാസ്റ്റ് ആട്ടോ. ആൻഡ് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഡ്രസ്സ് ഏതാന്ന് കണ്ടില്ലല്ലോ അല്ലേ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോലും ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും ഡാൻസ് കഴിഞ്ഞ് ഞങ്ങളുടെ ഡാൻസ് ആയിരുന്നു. ഈ ഡാൻസ് കളിക്കാൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് ഞങ്ങൾക്ക് മാത്രം അറിയുള്ളൂ. പക്ഷെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞതുപോലെ. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഗെയിം കസേര കളിയായിരുന്നു. ഇത്തവണ കസേര കളിക്ക് ഞാനും അമ്മയായിരുന്നു കേട്ടോ ലാസ്റ്റ് വന്നത്. ഞാൻ തോറ്റു, അമ്മ ജയിച്ചു. പക്ഷെ ഫൈനൽ വന്നപ്പോ അമ്മ സെക്കൻഡ്. അത് കഴിഞ്ഞ് ലെമൺ ആൻഡ് സ്പൂൺ ഗെയിം ആയിരുന്നു. അതിന്റെ ഇടയിലാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. എന്റെ മുടി പഴയതുപോലെ ഭയങ്കരമായിട്ട് പന്നലായി, മുടി ഒതുങ്ങി ഇരിക്കുന്നതേ ഇല്ലായിരുന്നു. അതിന്റെ വിഷമമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഇത് സ്മൂത്ത് ചെയ്യാതെ വേറെ ഒരു വഴിയില്ല. ഇതെങ്ങനെ സ്മൂത്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. എന്തായാലും തൽക്കാലം ഇപ്പൊ ഇങ്ങനെ കെട്ടിവെക്കാം അല്ലേ? ആ പിന്നെ നമുക്ക് മാവേലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മാവേലിയുടെ കൂടെ ഞാൻ കുറച്ച് ഫോട്ടോസും സെൽഫിയും ഒക്കെ എടുത്തു. അതിന്റെ ഇടയിൽ ലെമൺ ആൻഡ് സ്പൂൺ ഗെയിം നടന്നുകൊണ്ടിരിക്കുവായിരുന്നേ. പിന്നെ ഞാൻ മാവേലിയുടെ കൂടെ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് കണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വന്നേ. അങ്ങനെ നമ്മളെല്ലാരും മാവേലിയും കൂട്ടി ഒരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട പൂക്കളത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തേ. അത് കഴിഞ്ഞ് നേരെ പോയത് സദ്യ കഴിക്കാനാണ്. ഇത്തവണ ഞാനും അബിയാട്ടോ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നത്. അബിയുടെ അച്ഛൻ അബിക്ക് പച്ചടി കൂടുതൽ ഇട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ട കണ്ട രണ്ടു തവണ ഇട്ട് കൊടുക്കുന്നു. അവൻ അവന്റെ അച്ഛനെ തന്നെ ട്രോളുന്നു. നല്ല അച്ഛൻ, അച്ഛന്മാരായി ഇങ്ങനെ വേണം. ഇത്തവണ നമ്മുടെ അല്ല ചേച്ചി നല്ല ഉഷാറായിട്ടിരിപ്പുണ്ട് കേട്ടോ. മാവേലിയുടെ കിരീടമൊക്കെ എടുത്താണ് നട. മാവേലിക്ക് പോലും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചേരൂല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ലൈക്ക് അല്ല ചേച്ചിക്ക്. ഓക്കെ. ദേ വേറൊരു ചേച്ചി സദ്യക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചൊരു തൂണിന്മേൽ ചാരി ഇരിക്കുന്നു. സോറി, ഇരിക്കുവല്ല നിൽക്കുമായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ അമ്മയുടെ ഒരു സോപ്പിങ്ങും. ആസ് യൂഷ്വൽ അനു ചേച്ചിയും സീറ്റ് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് ദേ ടാറ്റൊക്കെ പറയുന്നുണ്ട്. അനില ചേച്ചി ദേ പിന്നെയും വിഷയം തന്നെ. അതിന്റെ ഇടയിൽ ഒരു പീസ് ഇരിക്കട്ടെ. ഞാനും അബി എന്ത് സ്വകാര്യം പറയാന്നല്ല ചിന്തിക്കുന്നത്, പറയൂല. അഖില ചേച്ചി ദേ ഉള്ളിൽ വിഷമത്തോടെ ചിരിച്ചു കാണിക്കുന്നു. ആ ചിരിയിൽ എന്താ മനസ്സിലെന്ന് പറയട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടീന്ന്. അങ്ങനെ വളരെ വിഷമത്തോടെ നമ്മുടെ ഈ വർഷത്തെ ജിമ്മിലെ ഓണം പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സൂൺ നെക്സ്റ്റ് ഇയറിലെ ഓണം ഇതിലും അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ഓണം പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത പാട്ടിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഗിവ് അവേ വീഡിയോ ഈ വീക്ക് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.